സുഹൃത്തുക്കളെ, ഞാനൊരു പച്ച ആപ്പിളാണ്. ഇവൻ എന്റെ കൂട്ടുകാരൻ ചുവന്ന ആപ്പിൾ. ഇന്ന് നമ്മൾ തമ്മിൽ ആരാണ് കൂടുതൽ കേമൻ എന്ന് നോക്കാം.
ഹേയ് പച്ചേ, നോക്ക്, എത്ര ചുവന്നും തിളങ്ങിയും ഞാനിരിക്കുന്നു. കാണാൻ തന്നെ രസം.
<laughs> സൗന്ദര്യം മാത്രം പോരാ കൂട്ടുകാരാ, ആരോഗ്യ ഗുണങ്ങളിൽ ഞാനും ശക്തിയാണ്.
ശരി, എന്റെ വലിയ കരുത്ത് ആന്റി ഓക്സിഡന്റുകളാണ്. ഹൃദയത്തെ സംരക്ഷിക്കാനും ചർമ്മത്തെ പുതുമ നൽകി സൂക്ഷിക്കാനും ഞാൻ സഹായിക്കുന്നു.
അതെ, പക്ഷേ എന്നിൽ കുറഞ്ഞ പഞ്ചസാരയും കൂടുതലായ ഫൈബറുമുണ്ട്. പ്രമേഹ രോഗികൾക്കും ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഞാൻ ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മളിൽ ഓരോരുത്തർക്കും വേറിട്ട ഗുണങ്ങളുണ്ട്.
ഇനി ഒരു പ്രധാന കാര്യം, വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നത്. ഞങ്ങളെ കഴുകുമ്പോൾ തണുത്ത വെള്ളം മതിയെങ്കിലും കുറച്ച് വിനാഗിരി ചേർത്ത വെള്ളത്തിൽ കഴുകുന്നത് ഏറ്റവും നല്ലത്. പക്ഷേ ഏറെ നേരം വെള്ളത്തിൽ വെക്കരുത്, പോഷകങ്ങൾ നഷ്ടപ്പെടും.
ഞങ്ങളെ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ദഹനം മെച്ചപ്പെടുത്തും, ഓർമ്മശക്തി കൂട്ടും.
കൂട്ടുകാരെ, ഞങ്ങളെ തൊലിയോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജ്യൂസാക്കി സലാഡിൽ ചേർത്തോ അല്ലെങ്കിൽ നേരിട്ട് കടിച്ചോ, എന്തായാലും ഗുണം.
പക്ഷേ ശ്രദ്ധിക്കണം, ചിലർക്ക് വയറുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ളവർ ഡോക്ടറോട് ചോദിക്കുക.
ഒരു ആപ്പിൾ ഒരു ദിവസം രോഗങ്ങളെ അകലെയാക്കും. ആരോഗ്യത്തോടെ ഇരിക്കൂ. നന്ദി.